അങ്ങനെ നെഗറ്റീവ്സ് നിറഞ്ഞ ഈ ഭൂമിയിൽ ആ souls വീണ്ടും വീണ്ടും ജന്മമെടുക്കുന്നു. ജീവിക്കുന്ന സമയത്ത് ചെയ്യുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള പ്രവൃത്തികൾ കാരണം അവരുടെ കർമ്മകടങ്ങൾ ഇങ്ങനെ ബാക്കിയാവുന്നു. അത് വീട്ടാനായിട്ട് വീണ്ടും ജനിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോസിറ്റിവിറ്റി മാത്രമായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നിരുന്ന souls പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും ഒക്കെ കൂടിക്കലർന്ന് ഒരു പരുവമായിട്ടുണ്ടാവും. അങ്ങനെയുള്ള souls എന്ത് ചെയ്യുമെന്നറിയാവോ? ബ്രേക്കാവും. എന്നിട്ട് പറയും, എല്ലാ കർമ്മകടങ്ങളും കൂടി എന്നെ കൊണ്ട് വീട്ടാൻ ഒറ്റയ്ക്ക് പറ്റുകയില്ല, ഇപ്പോൾ നമ്മൾ രണ്ടായല്ലോ, ഇനി നമുക്ക് രണ്ട് ശരീരങ്ങളിൽ ജീവിച്ച് എല്ലാ കടങ്ങളും വീട്ടി വരും ജന്മങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സോൾസിനെയൊക്കെ പ്യൂരിഫൈ ആക്കി വീണ്ടും യൂണിയനിലാകാം. പിന്നെ നമ്മൾ ഒന്നായില്ലേ, എന്നിട്ട് നമുക്ക് വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യാം. എന്ത് പറയുന്നു ആ എന്നൊക്കെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് പിരിഞ്ഞു പോകുന്നതാ. പിന്നെ രണ്ടാളും ഈ കാര്യങ്ങളങ്ങ് മറന്നു പോവും. പിന്നെയും അവർ രണ്ടിടങ്ങളിലായിട്ട് എത്ര എത്ര ജന്മങ്ങളെടുക്കുന്നു. അവരുടെ എഗ്രിമെൻ്റ് അവർ മറന്നു പോയാലും ഒരു ഒരു മിസ്സിങ് ഫീൽ അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ആ ഒരു മിസ്സിങ് ഫീൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? പിന്നെയും അവസാന ജന്മങ്ങളിലായിരിക്കും അവർ കണ്ടുമുട്ടുന്നത്. ഇപ്പോൾ പിടികിട്ടിയില്ലേ ഒരു സോൾ എങ്ങനെയാണ് twin souls മാറുന്നതെന്ന്? Thank you.